ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വായ്നാറ്റം അകറ്റാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദിവസം 2 നേരം വൃത്തിയായി പല്ല് തേക്കുകയും നാവ് വടിക്കുകയും ചെയ്യുന്നത് വായ്നാറ്റത്തെ പടിക്ക് പുറത്തെടുത്താൻ ഒരു പരിധിവരെ സഹായിക്കും. വായ്നാറ്റം അകറ്റാൻ ശ്രദ്ധിക്കേണ്ട ഇത്തരം കാര്യങ്ങൾക്കൊപ്പം ഇതിനെ പ്രതിരോധിക്കാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. നമ്മൾ എപ്പോഴെങ്കിലും വായ്നാറ്റം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പം എന്തൊക്കെയാണ് ഇതിന് പ്രതിവിധിയായിട്ട് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. അപ്പം നമ്മൾ ദിവസവും 2 നേരം പല്ല് തേക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ദിവസവും അല്ലാതെ നമ്മൾക്ക് പിന്നെ ഓരോ പ്രാവശ്യം നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം പല്ല് തേക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അത് വായിൽ അടിഞ്ഞു കൂടുന്ന പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒക്കെ നമ്മളുടെ വായിൽ നിന്ന് നീക്കം ചെയ്യാൻ സഹായിക്കും. അപ്പം വായിലിങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇരിക്കുമ്പം അത് കൊണ്ടും നമുക്ക് വായ്നാറ്റം ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ പിന്നെ പല്ല് തേക്കാൻ എല്ലാവരും ഓരോ ഭക്ഷണം കഴിച്ചു കഴിയുന്ന സമയത്ത് നമ്മൾ പല്ല് തേക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ നാക്ക് വടിക്കാനും ശ്രദ്ധിക്കുക. പല്ല് മാത്രം തേച്ചാൽ പോരാ, നമ്മുടെ നാക്കിലും ഓരോ ഇത് ഭക്ഷണം കഴിച്ച് കഴിയുമ്പം അതിനവശിഷ്ടങ്ങളൊക്കെ അടിഞ്ഞുകൂടും. അപ്പം അത് നീക്കം ചെയ്യുക നമ്മൾ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഡെൻ്റൽ ചെക്കപ്പ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. വായിലുണ്ടാവുന്ന ഡെൻ്റൽ പ്രശ്നങ്ങൾ കൊണ്ടും ഒക്കെ നമുക്ക് വായ്നാറ്റം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന പ്രതിവിധികൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വായ ഉണങ്ങിയിരിക്കുന്നത് വായ്നാറ്റം രൂക്ഷമാകാൻ കാരണം. അതുകൊണ്ട് വായ്നാറ്റമുള്ളവർ വായ ഉണങ്ങി പോകാതെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. വായിൽ ജലാംശം നഷ്ടപ്പെടുത്തുന്ന പുകവലിയിൽ പോലെയുള്ള ശീലങ്ങൾ നമ്മൾ ഒഴിവാക്കുകയും ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രീൻ ടീ, സ്ഥിരമായിട്ട് ഗ്രീൻ ടീ കുടിക്കുന്നത് വായ്നാറ്റത്തെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഏറ്റവും മികച്ച മാർഗങ്ങളിലൊന്നാണ്. ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾക്ക് വായ്നാറ്റത്തിന് കാരണമാവുന്ന സൾഫർ കോമ്പൗണ്ടുകളെ ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഗ്രീൻ ടീ സ്ഥിരമായി കുടിക്കുന്നതും വായ്നാറ്റം അകറ്റാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ചൂയിങ്കം കഴിക്കുന്നത്, മധുരം കഴിക്കുന്നത് ഇടയ്ക്ക് ചൂയിങ്കം വായ്നാറ്റം ചവയ്ക്കുന്നത് വായ്നാറ്റം ഇല്ലാതാക്കാൻ സഹായിക്കും. ഷുഗർ ഫ്രീ ചൂയിങ്കം തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ചൂയിങ്കം ചവയ്ക്കുന്നത് വായിൽ ഉമിനീരിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തും. അങ്ങനെ നമുക്ക് വായ്നാറ്റത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. നമ്മൾ പഴവർഗ്ഗങ്ങൾ ഏതെങ്കിലും ഭക്ഷണത്തിനോടൊപ്പം കഴിക്കുന്നത് വായ്നാറ്റം അകറ്റാൻ സഹായിക്കും. വായ്നാറ്റം അകറ്റാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പഴവർഗ്ഗം എന്ന് പറയുന്നത് ആപ്പിളാണ്. അപ്പം നമ്മൾ എല്ലാ പഴവർഗ്ഗങ്ങളും നല്ലതാണ്, എന്നാൽ ഏറ്റവും നല്ലത് ആപ്പിളാണ്. ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മുടെ പഴവർഗ്ഗങ്ങളൂടെ ഉൾപ്പെടുത്തി കഴിയുമ്പോൾ നമുക്ക് വായ്നാറ്റം അകറ്റാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പഴവർഗ്ഗങ്ങൾ എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ആപ്പിൾ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ പെരുംജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകം. ആഹാരത്തിന് ശേഷം കുറച്ച് പെരുംജീരകം എടുത്ത് വെറുതെ ചവയ്ക്കാം. പെരുംജീരകത്തിന് വായ്നാറ്റത്തിന് കാരണമാകുന്ന കീടാണുക്കൾ നശിപ്പിക്കാനുള്ള ശക്തിയുണ്ട്. വായിൽ ഉമിനീര് അധികം ഉൽപ്പാദിപ്പിക്കാനും പെരുംജീരകത്തിന് കഴിയും. പെരുംജീരകത്തിന് പകരം ജീരകം വായിലിട്ട് ചവയ്ക്കുന്നതും സമാന ഫലം തരും. വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാലും ഇത് ഫലപ്രദമാണ്. അതുപോലെ തന്നെ ഗ്രാമ്പു ഭക്ഷണത്തിന് രുചിയും മണവും നൽകാൻ ചേർക്കുന്ന പ്രധാന ചേരുവയാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. പല്ലുവേദനയ്ക്ക് പരിഹാരമായിട്ട് ഗ്രാമ്പു നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് വിപണിയിലുള്ള പല ടൂത്ത് പേസ്റ്റുകളിലെ പ്രധാന ചേരുവ എന്ന് പറയുന്നത് ഗ്രാമ്പു ആണ്. കാരണം വായ്നാറ്റം അകറ്റാനുള്ള ഗ്രാമ്പുവിൻ്റെ കഴിവ് തന്നെയാണ് ടൂത്ത് പേസ്റ്റിൽ കൂടുതലായിട്ട് ഗ്രാമ്പു ഉപയോഗിക്കുന്നത്. വായ്നാറ്റം കൂടുതലുള്ളവർ ഒരു കഷ്ണം ഗ്രാമ്പു വെറുതെ വായിലിട്ട് ചവച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് കറുവപ്പട്ട എന്ന് പറയുന്നത്. വായിക്കകത്ത് ദുർഗന്ധമുണ്ടാക്കുന്ന ബാക്ടീരിയയെ പ്രതിരോധിച്ച് വായ്നാറ്റം ഇല്ലാതാക്കാൻ കറുവപ്പട്ടയ്ക്ക് കഴിയും. കറുവപ്പട്ട വെറുതെ വായിലിട്ട് ചവയ്ക്കുകയോ അല്ലെങ്കിൽ ചായയിലിട്ട് തിളപ്പിച്ച ശേഷം കുടിക്കുകയോ ചെയ്യുന്നത് വായ്നാറ്റം അകറ്റാൻ സഹായിക്കും. അല്ലെങ്കിൽ കറുവപ്പട്ട വെള്ളത്തിലിട്ട് തിളപ്പിച്ച ശേഷം ആ വെള്ളം തണുപ്പിച്ച് വായിൽ കൊള്ളുന്നതും വായ്നാറ്റം ഇല്ലാതാക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഏലക്ക ഭക്ഷണത്തിന് ശേഷം ഒന്നോ രണ്ടോ ഏലക്ക വായിലിട്ട് ചവച്ച് കഴിക്കുന്നത് വായ്നാറ്റം അകറ്റും. ഏലക്ക ഇട്ട് തിളപ്പിച്ച് ചായ കുടിക്കുന്നതും വായ്നാറ്റം പ്രതിരോധിക്കാൻ ഏറെ സഹായകമാണ്. അതുപോലെ തന്നെയാണ് ഓറഞ്ച് അല്ലെങ്കിൽ നാരങ്ങ. ഈ ഗണത്തിൽപ്പെടുന്ന പഴങ്ങൾ കഴിക്കുന്ന മൂലം അവ ഉമിനീർ ഗ്രന്ഥികൾ ഉത്തേജിപ്പിക്കുകയും ഉമിനീരിൻ്റെ ഉൽപ്പാദനം ത്വരിതപ്പെടുത്തുകയും ചെയ്യും. വായിൽ അടിഞ്ഞു കൂടുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ മല്ലിയില, അമിത വായ്നാറ്റമുള്ളവർ മല്ലിയില ചവയ്ക്കുന്നത് നല്ലതാണ്. ഇത് വായ്നാറ്റം കുറയ്ക്കുകയും ചെയ്യും. മല്ലിയിലയിൽ ഉപ്പ് ചേർത്ത് ചൂടാക്കി കഴിക്കുന്നതും വായ്നാറ്റം ഇല്ലാതാക്കാൻ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വായ്നാറ്റത്തെ പ്രതിരോധിക്കാൻ വീട്ടിൽ ചെയ്യുന്ന ഹോം റെമഡീസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ട് വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. Bye bye.